പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ, അതായത് അമ്മയുടെ മാർഗങ്ങളെ, ജ്ഞാനമാർഗങ്ങളെ, ക്രിസ്തു അനുഭവത്തിൻ്റെ ജ്ഞാനമാർഗങ്ങളിലാണ് ഉടമ്പടി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും തന്നെയാണ് അതിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ, അതിനനുധാരികളായി വരുന്ന അവൻ പറയണ പോലെ ചെയ്യാവുന്ന ചെയ്വനകൾ എല്ലാം അതുപോലെ വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും നമ്മുടെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ചൂട് നൽകിക്കൊണ്ടാണ് ഉടമ്പടി എന്ന് പറയുന്ന മുട്ടയെയും നമ്മൾ വിരിയിക്കണത്. അപ്പം ചിലതിന് ചില വിഷയങ്ങൾക്ക് കൂടുതൽ ചൂട് വേണ്ടി വരും. ചിലത് 21 ദിവസം കൊണ്ട് വിരിയും, ചിലത് 60 ദിവസം കൊണ്ടേ വിരിയത്തുള്ളൂ. അപ്പം അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ടൈമാണത്. അപ്പോൾ 21 ദിവസം കൊണ്ട് അത് വിരിഞ്ഞല്ല, അല്ലെങ്കിൽ എൻ്റെ അയൽവാസി ഉടമ്പടി എടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് കാര്യം നടന്നല്ലോ, എനിക്ക് ഇത്രയും താമസിക്കണമെന്ന് വെച്ചാൽ നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്, നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം. അപ്പം ചിലത് കോഴിമുട്ട പോലെ ഇരിക്കും, ചില ആമമുട്ട പോലെ ഇരിക്കും. അതിന് കൂടുതൽ ഹീറ്റ് ആൻഡ് എനർജി വേണ്ടി വരും. അപ്പം അത്രേ അതിൻ്റെ വിഷയമുള്ളൂ. അല്ലാതെ അതിൽ അവർ നിങ്ങൾ കമ്പയർ ചെയ്യരുത് ആവശ്യമില്ലാതെ. കാരണം രണ്ടും രണ്ട് നേച്ചറുള്ള സബ്ജക്റ്റ് ആയിരിക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ജീവിതത്തിലെ കൂടുതൽ വിശ്വാസവും കൂടുതൽ സ്നേഹത്തിൻ്റെ ചൂടും ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾക്ക് ആർജിക്കുന്ന ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ.
കർത്താവായ ദൈവമേ, ജീവിതത്തിലെ കൂടുതൽ വിശ്വാസവും കൂടുതൽ സ്നേഹത്തിന്റെ ചൂടും ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ കാനായിലെ അത്ഭുതത്തിന്, ദിവ്യാത്ഭുതത്തിൻ്റെ നെറ്റ് റിസൾട്ട് എന്താണ് എന്ന് യോഹന്നാൻ പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. What was the net result? ഇതിൻ്റെ അനന്തര ഫലം എന്താണ്? വാസ്തവത്തിലെ വിശ്വാസം തന്നെയാണ്. ആരുടെ വിശ്വാസം? ശിഷ്യന്മാരുടെ വിശ്വാസം. ആരാണ് ശിഷ്യന്മാര്? പ്രവർത്തകരെ. അതാണ് കർത്താവിൻ്റെ പ്രവർത്തകരെ കർത്താവ് രൂപീകരിക്കുകയാണത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയണത്, അങ്ങനെ അവൻ്റെ ശിഷ്യന്മാർ ഈശോയിൽ വിശ്വസിച്ചു. 2:11.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം എന്താ പറയണത്? കാനായിൽ അത്ഭുതം കഴിഞ്ഞപ്പോഴേ അത് കണ്ട ശിഷ്യന്മാരെന്താ ചെയ്തത്? അങ്ങനെ ജനക്കൂട്ടം അവനെ വിശ്വസിച്ചെന്നല്ല അവിടെ പറഞ്ഞിരിക്കണത്. വളരെ ഒരു ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഒരു മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കിളാണത്. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കിളാണ്. അവിടെ എല്ലാവരും അത് ഒരു കൺവെൻഷൻ പോലെ അപ്പം വർദ്ധിപ്പിക്കുന്ന പോലെ ഉള്ള ഒരു സംഭവമല്ല അവിടെ വന്നിരിക്കണത്. ശിഷ്യന്മാരും അവൻ്റെ ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അതാണ്. അപ്പം യേശുവിനും ശിഷ്യന്മാർക്കുമുള്ള ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു ഫങ്ഷനാണത്. എല്ലാവരും അല്ലാതെ നമ്മൾ പള്ളിയിൽ പെരുന്നാളിന് പോണ പോലെയുള്ള എൻ്റയർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള അത്ഭുതമല്ല, അടയാളമല്ല. വളരെ പരിമിതമായ രീതിയിൽ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഇടയിലുണ്ടാകുന്ന ഒരു വെളിപാടാണ്, യേശുവിനെ വെളിപ്പെടുത്തുന്നതാണതവിടെ. അപ്പോൾ റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ, ക്ഷണിക്കപ്പെട്ടവരുടെ മുമ്പിൽ യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു വലിയ അടയാളമാണത്. അതുകൊണ്ടാണ് അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചുവെന്ന് യോഹന്നാൻ 2:11 ആ അധ്യായം കഴിയുമ്പോൾ അതാ അത്ഭുതം കഴിയുമ്പോൾ പറയണത്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ചില മിറക്കിളുകൾ ശരിക്കും എന്തിനുള്ളതാണ്? ശിഷ്യന്മാരെ വിശ്വസിപ്പിക്കാനുള്ളതാണ്. ആരാണ് ശിഷ്യന്മാർ? യേശു കർത്താവാണെന്ന് ഹൃദയത്തെ വിശ്വസിപ്പിച്ചും സുവിശേഷ വേല ചെയ്യുന്ന ആൾക്കാരെയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്ന രക്ഷാകരമായ നടപടിക്ക് വേണ്ടി പ്രത്യേക അഭിഷേകം പ്രാപിച്ച ആൾക്കാരാണ് ശിഷ്യന്മാർ. അപ്പം ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അതിനു വേണ്ടി കാരണമായത് ആരാണ്? പരിശുദ്ധ അമ്മയാണ്. അപ്പം ശിഷ്യന്മാർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി ശിഷ്യന്മാരാണല്ലോ പിന്നീട് യേശുവിനെ ലോകത്തിലേക്ക് കൊടുക്കണത്. അപ്പം അമ്മയുടെ മരിയൻ മിഷൻ ഭയങ്കര ശക്തമാണ്. ഒന്ന്, റിസീവ് ജീസസ്, യേശുവിനെ വചനത്തിൽ വിശ്വസിച്ച് കൊണ്ട് യേശുവിനെ ഉദരത്തിൽ സ്വീകരിക്കുന്നയാളാണ് മേരി. എന്നിട്ട് പിന്നീട് റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടി, ലോകത്തിന് യേശുവിനെ കൊടുക്കാൻ വേണ്ടി ശിഷ്യന്മാരെ ഒരുക്കുന്ന ആളാണ് അമ്മ. അപ്പം നമ്മൾ ഉടമ്പടി എടുത്ത് കഴിയുമ്പോഴേ ഒരേ സമയം അമ്മയെപ്പോലെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും പിന്നെ യേശുവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ യേശുവിനെ സാക്ഷികളാകാൻ വേണ്ടിയുള്ളവരെ പരിചരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു ദൗത്യമാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കണം എന്നുള്ള ബോധ്യമുള്ളവർക്ക് പെട്ടെന്ന് ദൈവമഹത്വം ഉണ്ടാകും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ശ്രുതികട hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്നേഹമേ, സ്നേഹമേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നീട് ഈ ശിഷ്യന്മാരാണ് വിശ്വാസത്തിൽ വളർന്ന് യേശുവിനെ ലോകത്തിന് കൊടുക്കണത്. അപ്പോഴേ യോഹന്നാൻ 2:11 പറയുന്ന അവൻ്റെ ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു എന്ന് പറയണത് വലിയ കാര്യമാണ്. കാര്യം എന്താണ്? ആ ശിഷ്യന്മാരിലൂടെയാണ് ഇപ്പം തന്നെ നമുക്ക് ഉദാഹരണത്തിന് ഗ്രീക്കുകാർ, ഇപ്പം യഹൂദന്മാരല്ലാത്ത ആൾക്കാരാണല്ലോ, പിന്നെയുള്ള ഒരു കൺസിഡറബിൾ ഓഡിയൻസ് എന്ന് പറയണത് ഗ്രീക്കുകാരാണ് യേശുവിൻ്റെ കാലത്ത്. ഗ്രീക്കുകാർ നേരിട്ട് യേശുവിൻ്റെ അടുത്ത് വരണില്ലല്ലോ. വചനം എന്താ പറയണത്? മരിയൻ വഴി, മാതാവ് വഴി പരിശീലിപ്പിക്കപ്പെട്ട വിശ്വാസത്തിൽ വളർന്ന ശിഷ്യന്മാരെ അടുത്തേക്ക് ആണ് പിന്നീട് ലോകം വരണത്. അതാണ് നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 12:21. ഗ്രീക്കുകാർ വന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? We want see Jesus. ഞങ്ങൾക്ക് യേശുവിനെ കാണണം. അപ്പം അതാരാണ് ചോദിക്കണത്? ഫിലിപ്പോസിനോടാണ് ചോദിക്കണത്. ഫിലിപ്പോസൊക്കെ കർത്താവിൻ്റെ ബന്ധുക്കാർ, സൈതായിക്കാരൻ കല്യാണത്തിനുണ്ടായിരുന്ന കക്ഷികളാണ്. അപ്പോൾ ഫിലിപ്പോസിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കർത്താവിനെ കാണണം. ഫിലിപ്പോസിൻ്റെ അടുപ്പക്കാരാണ് കഫർനാംകാരനായ പത്രോസ്. അപ്പം ബെത്സയിദ കഫർനാമൊക്കെ വളരെ സമുദ്രതീര പട്ടണങ്ങളിലാണ്. അപ്പോൾ ഇവരെല്ലാവരും മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അവർ ഫിലിപ്പോസ് വന്നിട്ട് അന്ത്രയോസിനോട് പറയും, ഗ്രീക്കുകാർ വന്നിട്ടുണ്ട്, അവർക്ക് കർത്താവിനെ കാണണമെന്ന് പറയും. അപ്പം അന്ത്രയോസും ഫിലിപ്പോസും കൂടി ഗ്രീക്കുകാരെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഗ്രീക്കുകാർ വരുമ്പോൾ അപ്പോൾ ക്രമേണ നമുക്കറിയാമല്ലോ, നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ കൃപാസനത്തെ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ എന്താ ഉടമ്പടി എടുക്കുന്നത്? ഞങ്ങൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കും, അറിഞ്ഞവരെ ആഴപ്പെടുത്തും. അതാണ് നമ്മൾ എടുക്കുന്ന ഉടമ്പടി, അല്ലേ? അവൻ പറയണത് പോലെ ചെയ്യും. അങ്ങനെ കർത്താവിൽ നമ്മൾ ആഴപ്പെടും. അങ്ങനെ എന്തിനാണ് കർത്താവിൽ ആഴപ്പെടുന്നത്? ലോകത്തിന് ഈശോനെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഗ്രീക്കുകാർ വന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പം ഇത് നമ്മളെ ഉടമ്പടിയുടെ ആന്തരികത മറന്നു പോകരുത്. അതൊരു പ്രാർത്ഥനയല്ല, ഒരു പ്രവർത്തന രീതിയാണത്, ഒരു മിഷൻ രീതിയാണത് ഉടമ്പടി. അപ്പം അത് അതുവഴി ഞാൻ മരിയൻ മിഷണറിയായി മാറുകയാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകണേ. ഏത് ലോക്ക്ഡൗൺ, ഈ ലോക്ക്ഡൗണൊക്കെ നല്ലൊരു കാലമാണ്. കാര്യം എന്താ വെച്ചാൽ കാലങ്ങളിങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോഴും നമ്മൾക്ക് വിശ്വസ്തത പ്രകടിപ്പിക്കാനുള്ള ഒരു അനുകൂലമായ അവസരമാണിത്. അതിപ്പോൾ ഉടമ്പടിയല്ലേ, ലോക്ക്ഡൗൺ അല്ലേ, ഇപ്പോൾ കൊറോണ അല്ലേ, ലോക്ക്ഡൗൺ അല്ലേ എന്ന് പറഞ്ഞ് മണ്ടത്തരമൊന്നും കാണിച്ചേക്കരുത്. ഇപ്പോഴാണ് വിശ്വസ്തത കാണിക്കാൻ. അപ്പം ഞങ്ങൾക്ക് എന്ത് കാര്യം? ഇപ്പം നല്ല ഒരുവിധം അത്യാവശ്യം ചിലവുള്ള ഒരു പരിപാടിയാണ്, ശുശ്രൂഷയാണ്, സാമ്പത്തിക ശുശ്രൂഷയാണ്. ഈ എല്ലാ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും ഉടമ്പടി എടുത്തവർക്ക് വേണ്ടിയുള്ള ഉടമ്പടി ആരാധന നടത്തുക. അപ്പം ഇതിലിപ്പോൾ 4 ക്യാമറയാണ് വെച്ചിരിക്കുന്നത്, കൊയറുണ്ട്, എല്ലാത്തിനും ചിലവുണ്ട്. ശരിക്കും ഞങ്ങൾ ആരോടും 5 പൈസ ചോദിക്കണമില്ല, വാങ്ങിക്കണമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്? എന്താ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനത്തോടുള്ള വിശ്വസ്തതയാണ്. ഉടമ്പടി എടുത്തവർ അപ്ഡേഷൻ ഉണ്ടാകണം, അവർക്ക് വചനത്തിൽ അപ്ഡേഷൻ ഉണ്ടാകണം, അവർ വചനത്തിൽ വളരണം. അപ്പോൾ വചനത്തിൽ വളർന്ന് ആന്തരിക ബോധ്യമുണ്ടായി, അറിവുണ്ടായി, അറിവ് അനുഭവമായി, അനുഭവം ബോധ്യമായി, ബോധ്യം സാക്ഷ്യമായി, കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകണം. കാര്യം ഓരോ ഇൻസിഡൻറ്റും ഉണ്ടാകണ എന്തിനാണ്? ഇപ്പോൾ ഗ്രീക്കുകാർ വരുന്നു. ഗ്രീക്കുകാർ വരുമ്പോൾ ഈശോ എന്താ പറയണത്? ഗ്രീക്കുകാർ വരാൻ പോണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈശോ എന്താ പറയണത്?
എന്തിനാണ് ഗ്രീക്കുകാർ വരണം എന്നാണ് പറയണത് ഈശോ? എന്താണ്? ഇപ്പോഴെൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഓരോ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോഴേ നമുക്കുണ്ടാകുന്ന ഫീലിംഗ് എന്താണ്? അസ്വസ്ഥതയാണ്. അതാണ്. അപ്പോൾ കുരിശിൻ്റെ വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കുരിശിൻ്റെ വചനം എപ്പോഴും അസ്വസ്ഥത. വചനമെന്ന് പറയുമ്പോൾ കുരിശിൻ്റെ വചനമാണ്. ഇപ്പം 1 കൊരിന്ത്യർ 1:18 കുരിശിൻ്റെ വചനം. വചനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ 1 കൊരിന്ത്യർ 1:18 എന്താ പറയണത്? വചനത്തെ വിളിക്കണ പേരെന്താ? കുരിശിൻ്റെ വചനമെന്നാണ്. ഇപ്പം വചനം, സാർത്ഥകമായ വചനമെല്ലാം കുരിശിൻ്റെ വചനമായിരിക്കും. ആ കുരിശിൻ്റെ വചനത്തിൻ്റെ ഗുണം എന്താണ്? രക്ഷയിലൂടെ ലോകത്തിൽ രണ്ടു തരം മനുഷ്യരെയാണ് കാണുന്നത്. ഒന്നെന്താണ്? നാശത്തിലൂടെ ചരിക്കുന്നവർക്ക്. പിന്നെ എന്താണ്? രക്ഷയിലൂടെ ചരിക്കുന്നവർ. രണ്ടു തരം മനുഷ്യരാണ് ഉള്ളത്. നാശത്തിലൂടെ ചരിക്കുന്നവരുമുണ്ട്, രക്ഷയിലൂടെ ചരിക്കുന്നവരുമുണ്ട്. അപ്പം രക്ഷയിലൂടെ ചരിക്കുന്നവർക്കാണ് കുരിശിൻ്റെ വചനം ദൈവത്തിൻ്റെ ശക്തിയാണ്. Praise the Lord. ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണെന്നും മഹത്വം. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും സാക്ഷ്യം പറയാൻ തന്ന അവസരത്തിനായിട്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായി, എൻ്റെ പേര് ബീന തോമസ്, ഇതെൻ്റെ ഹസ്ബൻഡ്, എൻ്റെ 3 കുഞ്ഞുങ്ങൾ, ഇതെൻ്റെ മമ്മി.
ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് നവംബർ 4, 2023-നാണ്. ഞാനിപ്പം ഇവിടെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് അയർലൻഡിൽ നിന്നുമാണ്. ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ അയർലൻഡിലേക്ക് പോയി. അവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ ഒരു എക്സാം ഉണ്ട്, RCSI aptitude exam. അത് ഞാൻ 2 വട്ടം എക്സാം എഴുതി, 2 വട്ടവും ഫെയിലായി. ഞാൻ ആദ്യമൊന്നും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നില്ല. കാരണം അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. 14 സ്റ്റേഷൻസ് ഉണ്ട് ഞങ്ങൾക്ക്. ആ 14 സ്റ്റേഷനും നമുക്ക് പാസ്സാകണം. പക്ഷേ അവിടെ എല്ലാം ഭയങ്കര സ്ട്രിക്റ്റായ കാരണം ഞാൻ ഉടമ്പടി വസ്തുക്കളൊന്നും ഉപയോഗിച്ചില്ല ആദ്യ സമയത്ത്. പിന്നീട് ഞാൻ 2 വട്ടവും ഫെയിലായി കഴിഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ട് വീണ്ടും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിച്ചു. അങ്ങനെ ഞാൻ ആ എക്സാം ഞാൻ 14 സ്റ്റേഷനും ഞാൻ പാസ്സായി. അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ്. അത് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, ഉടമ്പടി വസ്തുക്കൾക്ക് ഭയങ്കര ശക്തിയാണെന്ന് ഞാൻ അത് മുഖാന്തരം ഞാൻ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഞാൻ എക്സാം പാസ്സായി. അത് കഴിഞ്ഞിട്ട് 2 വട്ടം ഞാൻ ഫെയിലായപ്പം ഇവിടെ നിന്നും ഞാൻ വേറെ ഒരു വർക്കിംഗ് പ്ലേസിലോട്ടാണ് ഞാൻ ജോലി കിട്ടി പോയത്. പക്ഷേ ആദ്യ 2 വട്ടം ഫെയിലായപ്പോഴും അവർക്ക് എന്നോടുള്ള ഇംപ്രഷൻസ് മൊത്തവും പോയി. അങ്ങനെ അവർക്ക് ജോലിയിൽ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. HSE ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി കിട്ടാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ ആ സമയത്ത് HSE എല്ലാം ഫ്രീസാക്കി വെച്ചിരിക്കുകയായിരുന്നു. എങ്ങും ഇൻ്റർവ്യൂ ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഒരു നേഴ്സിംഗ് ഹോമിലോട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും എൻ്റെ അമ്മ മാതാവും ഈശോയും എനിക്ക് അവിടെയാണ് ജോലി വിധിച്ചിരുന്നത്. ഞാൻ ആദ്യം ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. എൻ്റെ അടുത്ത് എൻ്റെ മാതാവ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാമാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അങ്ങനെ എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സായി. ഞാൻ അവിടെ ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 7 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക്, അതായത് ഒരു അർഹതയുമില്ലാത്ത എനിക്ക് എൻ്റെ രോഗികളെയെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുമായിരുന്നു. എനിക്ക് ഒരു അർഹതയുമില്ലാത്ത എനിക്ക് CNM post കിട്ടി. അതായത് ക്ലിനിക്കൽ നേഴ്സ് മാനേജറായിട്ട് പോസ്റ്റ് കിട്ടി. അയർലൻഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഒരിക്കലും ഒരു 7 മാസമായ ഒരാൾക്ക് ക്ലിനിക്കൽ നേഴ്സ് മാനേജറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ ഈ ഉടമ്പടി എടുത്ത ശേഷം ഒരുപാട് ദൈവത്തോടടുത്തു. എൻ്റെ അമ്മ മാതാവ് അമ്മ മാതാവിനോടെടുത്തു. എന്തൊരു ആപത്ത് വന്നാലും അമ്മ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഈ പോസ്റ്റിന് ഓഫർ കിട്ടി. എനിക്ക് ഫെബ്രുവരി 17-നായിരുന്നു ഇൻ്റർവ്യൂ. മാർച്ച് 10-ന് ഞാൻ ക്ലിനിക്കൽ നേഴ്സ് മാനേജറായിട്ട് ചാർജ് ഏറ്റെടുത്തു. ഒരിക്കലും ജീവിതത്തിൽ എല്ലാവർക്കും, നേഴ്സായിട്ടുള്ളവർക്ക്, അയർലൻഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, 2 വർഷം കഴിയാത്തവർക്ക് ഒരിക്കലും ഈ പോസ്റ്റ് കിട്ടത്തില്ല. അതും അത്ര സ്മാർട്ടായിട്ടുള്ളവർക്ക്. ഞാൻ ആദ്യത്തെ ആ ഒരു വർക്കിംഗ് പ്ലേസിൽ ഞാൻ വന്നിരുന്നു എങ്കിൽ എനിക്ക് ഈ പോസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പം ഈ ഫെയിലൊക്കെ വന്നത് എൻ്റെ അമ്മ മാതാവിൻ്റെ, എൻ്റെ ഈശോയുടെയും ഒരു അനുഗ്രഹമായിരുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ചു ഫെയിലായപ്പോഴൊക്കെ. RCSI aptitude എക്സാമിന് ഫെയിലായപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചു, എന്താണ് എനിക്കിങ്ങനെ പരീക്ഷണങ്ങളെന്ന്. പക്ഷേ ഇതെല്ലാം നമുക്കൊരു അവസാനം ഒരു നല്ല നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. പിന്നെ എനിക്കങ്ങനെ ഞാനിപ്പോൾ ആ ഒരു പോസ്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഭയങ്കര അത്ഭുത സാക്ഷ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. സമയക്കുറവ് കാരണം ഞാൻ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. മാനേജ്മെൻറ്റിനൊക്കെ എന്നെ ഭയങ്കര കാര്യമാണ്. അതെൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്, ഞാൻ അങ്ങനെ വിശ്വസിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഈ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ മമ്മിയുടെ റൈറ്റ് കാലിൽ കാൽപ്പത്തിയിൽ ഒരു വലിയ മുഴ വന്നു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടാണ് മമ്മിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പം മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ് പറഞ്ഞു ഇത് സർജറിക്ക് റെഫർ ചെയ്യണം, അങ്ങന്നിട്ട് കീറിക്കളയണമെന്ന് പറഞ്ഞു. അമ്മച്ചി ഒരിക്കലും ഒന്നിനും അടുക്കുന്നില്ല, ഒരിക്കലും അതെനിക്ക് വേണ്ട, ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയോട്, എൻ്റെ മമ്മിയുടെ കരച്ചിൽ എനിക്ക് കാണാൻ വയ്യ, എനിക്ക് ഈ വിഷമം എനിക്ക് കാണാൻ വയ്യ, അമ്മ മാതാവ് ആ മുഴ മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾ ആ മുഴ അങ്ങനെ തന്നെ നീണ്ടു നിന്നു. എൻ്റെ ആങ്ങളയുടെ മക്കള്, ആങ്ങളയുടെ കൂടാണ് മമ്മി താമസിക്കുന്നത്. ആങ്ങളയുടെ മക്കൾ ഒരു ദിവസം രാവിലെ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി, അമ്മച്ചിയുടെ കാലയിൽ മുഴ കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യുന്ന്? അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ആക്ച്വലി എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിരുന്നു ആ മുഴയുടെയൊക്കെ, ഞാൻ മൊബൈലിലുണ്ട്, ഇനി ഇപ്പം കാണിക്കുന്നില്ല. ഞാൻ അയർലൻഡിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നു, അത് പെട്ടിയിലിരിക്കുവാണ്, എടുത്തിട്ടില്ല. വലിയൊരു മുഴയാണ്. അത് അപ്രത്യക്ഷമായെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അതൊരു ഇമ്പോസിബിളാണ്. അമ്മ മാതാവിനാൽ അസാധ്യമായിട്ടുള്ളത് ഈശോയുടെയും അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. എനിക്ക് എല്ലാ ജനങ്ങളോടും പറയാനുള്ളത് ഇതാണ്, ആ മുഴ എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. അമ്മച്ചിയുടെ കാൽ ഇന്ന് കാൽപ്പത്തി പരക്കെയാണ് ഇരിക്കുന്നത്, ഒരു മുഴയില്ല, ഒന്നും തന്നെയില്ല. ഇതാണ് എൻ്റെ വലിയേറിയ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് ഇതെൻ്റെ രണ്ടാമത്തെ മകനാണ്. ഈ മകൻ്റെ മുഖം ഒഴിച്ച് ബാക്കി ദേഹമെല്ലാം ചൊറിഞ്ഞളിഞ്ഞ് പൊട്ടി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ലോകത്തുള്ള എല്ലാ ഹോസ്പിറ്റലും ആയുർവേദവും ഈ കുഞ്ഞ് കഴിച്ചു. ഈ കുഞ്ഞിനിപ്പോൾ 12 വയസ്സുണ്ട്.
9 വയസ്സിലാണ് തുടങ്ങിയത് ഈ ഒരു ചൊറിച്ചിലുമെല്ലാം. ഒരുപാട് മരുന്നുകൾ കഴിച്ചു. അവസാനം ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനിയും ഒരു ഹോസ്പിറ്റലിലും കൊണ്ടുപോകുന്നില്ല, എല്ലായിടത്തും കൊണ്ടുപോയിട്ട് വരുമ്പോഴും ഒരു മാസം കഴിയുമ്പോൾ, ഒരു മാസമാകുമ്പം ഒരു മാസം വരെ കുഞ്ഞിന് ഒരു ചെറിയ ചൊറിച്ചിലിനൊക്കെ ഭേദമുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ടാകും. അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാർ പറയും ഇന്നടത്ത് വലിയൊരു ഹോസ്പിറ്റലുണ്ട്, ആയുർവേദമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടോടും. അങ്ങനെ എല്ലാത്തടത്തെ മരുന്നുകൾ മൊത്തം ഈ കുഞ്ഞ് കഴിച്ചു. കുഞ്ഞ് അവസാനം കുഞ്ഞിന് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, അതായത് ഭയങ്കരമായിട്ട് കുഞ്ഞിന് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. എല്ലാവരെല്ലാം ഈ ചൊറിഞ്ഞളിഞ്ഞിരിക്കുന്ന ശരീരത്തിൽ കുഞ്ഞ് ജീൻസ് പാൻറ്റും എല്ലാം ഇട്ടുകൊണ്ട് പോകും. കാരണം കൂട്ടുകാരെല്ലാം കളിയാക്കുമായിരുന്നു കുഞ്ഞിനെ. അതായത് അടുത്തിരിക്കാനൊക്കെ മടി കാണിച്ചിരുന്നു കുഞ്ഞിനോട്, അതായത് മാറിയിരിക്കാനൊക്കെ പറയുമായിരുന്നു. അങ്ങനെ കുഞ്ഞ് പറഞ്ഞു എനിക്ക് സോക്സ് വേണം, എനിക്ക് പാൻറ് ഇട്ടുകൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് അവന് നിർബന്ധമായിട്ടത് ചെയ്തു. അങ്ങനെ അവസാനം എൻ്റെ ഈ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്നു. ജോസഫ് അച്ഛനെ കുഞ്ഞിനെ കാണിച്ചു. കുഞ്ഞിന് എപ്പോഴും ഇൻഫെക്ഷനായിട്ടായിരുന്നു ഇതിരുന്നത്, എപ്പോഴും പനി വരും. ജോസഫ് അച്ഛൻ തലയിൽ പിടിച്ച് പ്രാർത്ഥിച്ചപ്പോഴും 40 ഡിഗ്രി പനിയിലാണ് കുഞ്ഞിനെ ഞങ്ങളിവിടെ കൊണ്ടുവരുന്നത്. ജോസഫ് അച്ഛൻ പിടിച്ച് പ്രാർത്ഥിച്ചു, ഒന്നും ഭയപ്പെടേണ്ട, ഇത് സൗഖ്യമാകുമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് കുഞ്ഞിന് നേർച്ച വസ്തുക്കളും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. നല്ല രീതിക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും നല്ല ഇതായി ശക്തമായിട്ട് ആത്മീയമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ പേരിൽ കുഞ്ഞിന് സൗഖ്യമായി. കുഞ്ഞിൻ്റെ ദേഹത്തും കയ്യേലും എല്ലായിടത്തും ഉണ്ടായിരുന്നു. കാലെല്ലാം അത്രമാത്രം ഭയങ്കരമായിട്ട് കണ്ടാൽ സെല്ലുലൈറ്റിസ് അതുപോലെയാണ് കുഞ്ഞിൻ്റെ കാലൊക്കെ ഇരുന്നത്. കുഞ്ഞിൻ്റെ ഇപ്പം ഒന്നും തന്നെ ഇല്ല ദേഹത്തും, ഫുഡിലും എത്ര ഫുഡ് കഴിച്ചാലും ഒന്നും കുഞ്ഞിന് കുഴപ്പമില്ല, ഒരു പ്രശ്നങ്ങളും കുഞ്ഞിനില്ല. ഇതെല്ലാം നടത്തിയ എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി. അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ നടക്കാത്തതൊന്നുമില്ല, ഞാൻ സാക്ഷിയാണ്. അമ്മ മാതാവിനോട് നമ്മൾ ആ ശക്തമായിട്ട്, അതായത് വിശ്വസിക്കണം, അല്ലാതെ ചുമ്മാ അത് പേരിന് വേണ്ടി നമ്മുടെ കാര്യം സാധിക്കാനല്ല. നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ അമ്മ ഇറങ്ങി വരും, അതിനുറപ്പാണ്. ഞാൻ എൻ്റെ ജീവിതം മൊത്തവും ഈ അമ്മ മാതാവാണ്. എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ്സാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാവ് എനിക്ക് തരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മൂത്ത മോൻ 10ാം ക്ലാസ്സിലായിരുന്നു. ഇപ്രാവശ്യം CBSE syllabus. കുഞ്ഞ് പഠിക്കത്തില്ലായിരുന്നു. 8ാം ക്ലാസ് തൊട്ട് കുഞ്ഞ് ഒത്തിരി ഉഴപ്പുമായിരുന്നു. പഠിത്തമെന്ന് പറയുന്നത് ആശാൻ കുഞ്ഞു മിടുക്കനാണ്, പക്ഷേ പഠിക്കത്തില്ല. ഈ കോവിഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 8ാം ക്ലാസ് തൊട്ട് ആശാൻ ഒന്നും തന്നെ പഠിക്കുവോ ഒന്നും ഒരു ഇതില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പം ഈ പ്രാവശ്യം CBSE syllabus model പരീക്ഷ സമയത്ത് പോലും കുഞ്ഞിൻ്റെ മാർക്ക് ഞാനിവിടെ അനൗൺസ് ചെയ്യാം. 25-ലും 50-ലും 60-ലും ഒക്കെ കുഞ്ഞിന് കിട്ടിക്കൊണ്ടിരുന്ന മാർക്ക് 8 കിട്ടുമായിരുന്നു. എനിക്കൊരു നാണക്കേടുമില്ല എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ പറയാൻ.
പിന്നെ ചില വിഷയങ്ങൾക്ക് മാത്രം 42 കിട്ടുമായിരുന്നു. കണക്ക്, ഇംഗ്ലീഷ് അങ്ങനെയുള്ള വിഷയങ്ങൾക്കെല്ലാം കുഞ്ഞിന് 12, 9, 8 ഉണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിന്. ഞാൻ ഒരുപാട് വിഷമിച്ചു. മാതാവിനോട് കരഞ്ഞു കൂവി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിന് നല്ല മാർക്ക് കിട്ടി അവൻ പാസ്സാവണം. CBSE നല്ല പ്രയാസമാണെന്ന് എനിക്കറിയാം. എൻ്റെ അമ്മ മാതാവ് അവന് ടോപ്പ് മാർക്ക് തന്നെ കിട്ടി. ഈ പരീക്ഷയിൽ കുഞ്ഞ് 10ാം ക്ലാസ്സിന് ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. ഹോൾ ടിക്കറ്റ് എല്ലാം അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചെടുപ്പിച്ചു. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. കുഞ്ഞിന് നല്ല മാർക്കോടുകൂടി ടോപ്പ് മാർക്ക് CBSEയിൽ. ഒരിക്കലും ആർക്കും ഈ പറയുന്ന അമ്മയ്ക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എൻ്റെ കുഞ്ഞിൻ്റെ മാർക്ക്. അത് അമ്മ മാതാവിൻ്റെ ഇടപെടൽ മാത്രമാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്കറിയാം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞും പഠിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഈ ഇടപെടലിൽ എൻ്റെ അമ്മ മാതാവിൻ്റെ ഇടപെടൽ തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കുഞ്ഞിന് 82% മാർക്കുണ്ട് CBSE സിലബസിൽ. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഈ അയർലൻഡിൽ നിന്ന് വന്നിരിക്കുന്നത് തന്നെ സാക്ഷ്യം പറയാനും പിന്നെ എൻ്റെ ഹസ്ബൻഡിനെയും കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹസ്ബൻഡിൻ്റെയും കുഞ്ഞുങ്ങളുടെയും വിസായും ടിക്കറ്റും എല്ലാം റെഡിയായി. എൻ്റെ മാതാവ് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ ഓഗസ്റ്റ് 6-ന് ഞങ്ങൾ അയർലൻഡിലേക്ക് പോകുകയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞുങ്ങളും. മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അമ്മ മാതാവ് സഹായിയായിട്ട് കൂടെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. മമ്മിക്ക് ഞാനൊരു ചെറിയ ഭവനം വെച്ചു കൊടുത്തിരുന്നു. ആ ഭവനം എൻ്റെ അമ്മ മാതാവ് തന്നതാണ്. ആ വീട് വെച്ചത് തന്നെ വീടിൻ്റെ വെഞ്ചരിച്ച അമ്മയുടെ കാശുരൂപം ഇട്ടാണ് ഞാൻ കല്ലിട്ടേക്കുന്നത്. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്ന എൻ്റെ ഈ മമ്മിക്ക് അമ്മ മാതാവ് കൂട്ടുണ്ടെന്നുള്ളത് ഉറച്ച വിശ്വാസമാണ് എനിക്ക്. എന്തുണ്ടെങ്കിലും അമ്മ മാതാവുണ്ട്, മമ്മിക്ക് വേറെ ആരും സഹായം വേണ്ട, എൻ്റെ അമ്മ മാതാവുണ്ട് മമ്മിയുടെ കൂടെ എന്നാണ് ഞാൻ പറയുന്നത്. ആ ഭവനത്തിൽ ഞാൻ വീട്ടുപേര് പോലും ഞാൻ മാറ്റി തട്ടാശ്ശേരിൽ പ്രാട്ടാശ്ശേരിൽ kripasanam എന്നാണ് ഞാൻ ആ ഭവനത്തിന് പേരിട്ടേക്കുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് വിശ്വാസത്തിലുള്ളൊരു ഭവനമാണത്. ഞാൻ പോയ സമയത്താണ് ആ ഒരു കാശിൻ്റെയൊക്കെ പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അമ്മ മാതാവ് എനിക്ക് എല്ലാ പ്രയാസങ്ങളും മാറ്റി ഒരു കൊച്ചു ഭവനം വയ്ക്കുവാൻ എനിക്ക് ദൈവം മാതാവും എൻ്റെ ഈശോയും ഇടയാക്കി. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത്, ഞാനിവിടെ നിന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പത്രമെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ അയർലൻഡിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് കാരുണ്യ പ്രവർത്തികൾ ഞാനിവിടെ പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വർക്കിംഗ് പ്ലേസിൽ ഞാൻ രോഗികളെ ഒരു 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 സ്റ്റാഫ്സ് പോലും ചെയ്യാത്ത പണികളാണ് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. എനിക്ക് ഈ പോസ്റ്റ് കിട്ടിയിട്ട് പോലും ക്ലിനിക്കൽ നേഴ്സ് മാനേജറായിട്ട് പോസ്റ്റ്, അതായത് നേഴ്സുമാർ എൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, എന്നിരുന്നിട്ട് പോലും എനിക്ക് സൂപ്പർവിഷനാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു നേഴ്സിൽ അധികമായിട്ട് ഞാൻ രോഗികളെ ഞാൻ കെയർ ചെയ്യും. അവർക്ക് ഫാമിലീസിനൊക്കെ എൻ്റെ ജീവൻ്റെ ജീവനാണ്. കാരണം ഞാൻ അത്രമായിട്ട് ഞാൻ കാരുണ്യ പ്രവർത്തികൾ രോഗികൾക്ക് ചെയ്യും. എൻ്റെ ഫാമിലി എന്നുള്ള രീതിയിലാണ് ഞാൻ അവരെ കാണുന്നത്. ഒരു രോഗികൾക്ക് പോലും മറ്റുള്ളവർ ഒരു ദേഷ്യത്തിൽ ഇടപെട്ടാൽ പോലും ഞാൻ അവരോട് വഴക്ക് പറഞ്ഞ് എൻ്റെ രോഗികളാണ്, എൻ്റെ വീട്ടുകാരെന്നുള്ള രീതിയിലാണ് ഞാൻ അവരെ ശുശ്രൂഷിക്കുന്നത്. അതുകൂടാതെ എനിക്ക് ഈ ഉടമ്പടിയിൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും, ഹസ്ബൻഡ് അത്ര പ്രാർത്ഥിക്കുന്ന ആളല്ലായിരുന്നു പണ്ട്, പക്ഷേ ഇപ്പോൾ ഒത്തിരി ആത്മീയമായിട്ട് 8 ഉടമ്പടി പുതുക്കി ഒരാഴ്ചയ്ക്ക് മുന്നേ ഇവിടെ വന്ന് 8ാമത്തെ ഉടമ്പടി പുതുക്കി. ആത്മീയമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഒത്തിരി മുന്നേറിയിരിക്കുകയാണ് ഈ ഉടമ്പടി കാരണമാണ്. അല്ലെങ്കിൽ ഇത്രയും പ്രാർത്ഥനയൊന്നും എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിലോ ഇല്ലായിരുന്നു. ഞങ്ങളിനി മുന്നോട്ടും മരണം വരെ അയർലൻഡിൽ ചെന്നാലും മരണം വരെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഹസ്ബൻഡും അമ്മയുടെ ജീവിതത്തിൽ തന്നെ ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾ ജീവിക്കും. അതിനിയും എത്ര വർഷം കഴിഞ്ഞ് വന്നാലും ആ നാൾ മരണം വരെ ഞങ്ങൾ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാനാണ് ആഗ്രഹം. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ യേശുവിനും 1000 നന്ദി.